ഒന്നും എൻ്റെ കയ്യിലല്ല, മിഥുൻ്റെ കയ്യിലാണ്. അത് എഴുത്ത് നടക്കണേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
സസ്പെൻസ് ആണ്.
അറിയത്തില്ല, എഴുതണേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. പ്ലോട്ടും കാര്യങ്ങളൊക്കെ റെഡി ആകണേ ഉള്ളൂ.
ഇ- ഇപ്പൊ ഓരോ ഇപ്പൊ മുമ്പ് ഒരു ഇന്റർവ്യൂ പറയാറുണ്ടായിരുന്നു, എനിക്ക് ആക്ഷൻ പടങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇച്ചിരി സൈക്കോ അങ്ങനത്തെ ടൈപ്പ് കഥാപാത്രങ്ങൾ ചെയ്യാനും താല്പര്യം ഉണ്ടെന്നുള്ളത്. എപ്പോഴെങ്കിലും ഓരോ കഥ ഇപ്പൊ സജഷൻസ് പറയാറുണ്ട്, എനിക്ക് ഇതേപോലത്തെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ കഥാപാത്രം കിട്ടുമ്പോൾ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ എന്നങ്ങനെ എപ്പോഴും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ആ ഈ പറഞ്ഞ പോലെ മോസ്റ്റ്ലി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ എന്താ ഒരു ഒരു പാവം, ഒരു വിക്ടിം, അങ്ങനത്തെ ഒരു ഷെയ്ഡുള്ളതാ. അപ്പൊ അതെ, എന്നോട് ഇവിടെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു ഇനി ഒരു ഹൊറർ മൂവി ചെയ്യണം എന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എന്താ ഈ ഒരു കുറച്ച് ഈവിൾ ആയിട്ടുള്ള, ചിലപ്പോ ഇതായിരിക്കും അതിന്റെ ഒരു ഒരു തുടക്കം.
തുടക്കം.
അത്.
അത് സാർ, ഒരുപാട് സീനിയർ ആക്ടേഴ്സിനെ നമ്മൾ ഈ ഫി- ഈ സിനിമയെ നമ്മൾ മലയാള സിനിമയിൽ മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നില്ല. വന്നു പോകുന്നു, അല്ലെങ്കിൽ അവർ വന്ന് ചെറിയൊരു സ്പേസിൽ നിന്നിട്ട് കഥാപാത്രം അഭിനയിച്ച് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ ആ ഒരു പ്രാധാന്യം അവർക്കിപ്പോ നൽകപ്പെടുന്നില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും പണ്ടും ഇന്നും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ദൈവമായിരുന്നു. പ്രൊഡ്യൂസറാണ് എല്ലാം തീരുമാനിക്കുന്നത് ആ കാലഘട്ടത്തിൽ. ആർട്ടിസ്റ്റിനെ തീരുമാനിക്കുന്നത്, ടെക്നീഷ്യൻ, എല്ലാ കാര്യവും ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹമായിരുന്നു മുതലാളി ശരിക്കും. ഇന്ന് ആ ഒരു കാലഘട്ടം മാറി ഇന്ന് സൂപ്പർ സ്റ്റാർസ് ആണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ പോലും ഒരു വലിയ ഒരു കലാകാരന്റെ വലിയൊരു ആർട്ടിസ്റ്റിന്റെ മുമ്പിൽ, ഒരു ഹീറോയുടെ മുമ്പിൽ വെറും കളിപ്പാവയാണ്. അദ്ദേഹത്തിനൊന്നും അവിടെ വലിയ വോയിസ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ സമയത്തുള്ള ആ ഒരു change of atmosphere you can call it. അപ്പൊ ഇന്ന് നമ്മൾ voice of speech is very little these days. നമ്മൾ തുറന്നു വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം കുറയാറുണ്ട്. അതിൻ്റെ ഒരു വിക്ടിമാണ് ഞാനും. ആക്ച്വലി ഞാൻ കുറച്ച് പച്ചയ്ക്ക് ചില സമയത്ത് സംസാരിക്കുന്ന ആളാണ്. ഇപ്പൊ വളരെ കുറച്ചു. കാര്യം വെച്ചാൽ ചാൻസ് കിട്ടുന്നില്ല. ഏഹ് ഇനി കിട്ടണമെങ്കിൽ കുറച്ച് മര്യാദയായിട്ട് നിന്നാലേ പറ്റൂ, ഒന്ന് ഒതുങ്ങി നിന്നാലേ ചാൻസ് കിട്ടൂ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഇപ്പൊ അധികം അങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കാറില്ല. വളരെ ഒതുങ്ങി നിൽക്കുന്നു, മുന്നോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷ.
ശരിക്കുള്ള പൊളിറ്റിക്സിനേക്കാളും ഭീകരമാണോ സിനിമയിലെ പൊളിറ്റിക്സ്?
എല്ലാം ഒരുപോലെ തന്നെയാണ് ഇതൊക്കെ. എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഈഗോ കുറച്ച് കൂടുതലുള്ള ലൈനാണ് ഫിലിം ഇൻഡസ്ട്രി. ഈഗോ ഉണ്ട്. ആ ഈഗോ ഉള്ളവർക്ക് പിന്നെ നമ്മൾ അവരെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറഞ്ഞാൽ പോലും അവർക്കത് സഹിക്കാനുള്ള മനസ്സില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തിരി നോക്കിയും കണ്ടും ശ്രദ്ധിച്ചുമൊക്കെ സംസാരിക്കുക, പെരുമാറുക, ചാൻസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കുക.
അങ്ങനെ.
അവസരങ്ങൾ ഒരുപാട് മിസ്സായി പോയിട്ടുണ്ടോ?
കുറേയധികം കുറേയധികം കുറേയധികം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം ഞാൻ പറഞ്ഞില്ല, അത് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് താമസിച്ചു പോയി. എന്നാലും ഇപ്പോഴും താമസിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. തിരുത്തി ഏ കുറച്ച് ഏ
ഉള്ള ചാൻസും കൂടി കളയല്ലേ, ഉള്ള ചാൻസും കൂടി കളയല്ലേ.
എന്ത് ചെയ്യാനാ മോനെ, എങ്ങനെ എങ്ങനെ ആയിപ്പോയി. നമുക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. ഒരു മനുഷ്യന് ജനിച്ചു വീഴുമ്പോൾ അയാൾക്ക് അയാളുടെ ഒരു വ്യക്തിത്വമുണ്ട്. അത് നമുക്ക് സിനിമയ്ക്ക് വേണ്ടിയോ എന്തിനു വേണ്ടിയും കളയാൻ പറ്റില്ല. പിന്നെ ദൈവം തമ്പുരാൻ തന്ന ഇത്രയൊക്കെ നേട്ടങ്ങൾ, that itself is good, more than enough. I am happy. ഞാൻ ഉള്ളതുപോലെ ഞാൻ തൃപ്തനാണ്. ഇനി കൂടുതൽ കിട്ടിയ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ ഉള്ളത് വെച്ച് തൃപ്തനാണ്.